ഏണേ, നീ പറഞ്ഞ സത്യ?
ആ, സത്യം തന്നെയാന്ന്. അന്നോട് ആ ഈ ചാത്തോത്തെ സതിയേച്ചില്ലേ പറഞ്ഞിനി.
ഓ അതെയാ? ഓ, ഓളെ കണ്ടാല് പാവല്ലേ.
ശോഭേച്ചി, ഇനി ഇതാരോടും പറയറേ. അഥവാ പറയുന്നുണ്ടെങ്കിൽ തന്നെ ഞാനാ അത് പറഞ്ഞിന്നേന്ന് പറയറ്.
ഞാൻ ആരോടാ പറയണ്ട്? ഞാൻ ഈ ചെവിയിലെ കൂടി കേട്ട് ഈ ചെവിയിലെ കൂടി ഞാൻ കളിയും. പിന്നെ ഞാൻ ആരോട് പറയാനാ?
അത് പിന്നെ നമുക്കറിയില്ലേ, അല്ലണേ?
ആ പിന്നെ അയ്യമ്മക്ക് അറിഞ്ഞൂടെ. എന്നാ പിന്നെ ഞാൻ പോട്ട്, ഞാൻ കൂട്ടാൻ വെച്ചിട്ടില്ല. ശാന്തേച്ചി, നിങ്ങൾ വരുന്നുണ്ടാ?
ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നീ നടക്ക്. എന്റെ ശോഭേച്ചി, ഇവളെ കാര്യല്ലേ എനക്കല്ലേ അറിയലോ. ഈ പോയോള് വലിയ നല്ലോളാ.
ഓക്കെന്നപ്പാ കൊഴപ്പോ?
ഓളെ വീട്ടിലിപ്പൊ രണ്ട് അടുക്കളയാന്ന്.
എപ്പം മുതല്?
കുറച്ചു നാളായി തുടങ്ങിയിട്ട്. ഓളെ വിചാരം ആരും അറിയില്ല എന്നാണ്. പക്ഷെ നാട്ടിലെല്ലാരും അറിഞ്ഞിനി. നാട്ടിൽ പാട്ടാണ്.
ഞാനിപ്പോ ഏടും പോക്കില്ലപ്പാ, പിന്നെ എങ്ങനെയാ അറിയാ?
ശോഭേച്ചി, ഈ കാര്യം ആരോടും പറയണ്ട. അഥവാ ഇനി ആരെങ്കിലും അറിഞ്ഞില്ലെങ്കിൽ ഞാനാ പറഞ്ഞിന്ന് പറയല്ലേ.
ഞാൻ ആരോടാപ്പാ പറയണ്ട്? ഞാൻ ഈ ചെവിയിലെ കൂടി കേട്ട് ഈ ചെവിയിലെ കൂടി ഞാൻ കളിയും. പിന്നെ ഞാനക്കത് പറഞ്ഞു ഓർമ്മ വരെ ഉണ്ടാവൂല.
എന്നാ പിന്നെ ശോഭേച്ചി ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് വേണം കറി വെക്കാൻ.
എന്നാണ് മീൻ കിട്ടീനാ?
മീനൊന്നും കിട്ടിയിട്ടില്ല.
അതെയാ?
ഒരു കഷ്ണം ഉണക്കുണ്ട്, അതായിട്ട് ഒന്ന് ചാറാക്കാ.
ആ, എന്നായിക്കോട്ടെ. നീ വലിയ നല്ലോള്, എല്ലായിടത്തും പോയിട്ട് കുറ്റം പറയണോ, എന്നിട്ട് വരുക.
ആമേ.
എന്നാ?
നിങ്ങൾ ആരോടാ നീ പിറുപിറുക്കുന്നത്?
ഞാൻ പിറുപിറുക്കുന്നത് നല്ലപ്പാ. ഞാൻ ആ ശാന്തേന്റെ കാര്യം പറയുന്നയാന്ന്. എല്ലാ കുറ്റവും ഓരോ വീട്ടിലും പോയിട്ട് ഇങ്ങനെ പറയണം, എന്നിട്ട് ഇങ്ങനെ നടക്കും എന്നെ.
കഴിഞ്ഞാ?
കയ്യെണ്ണ ഞാൻ തിള്ളില്ലേ പറയുന്നത്, ഇല്ലാതെ ഏറ്റാ.
എന്നാ കഴിഞ്ഞില്ല. നിങ്ങളൊന്ന് കണ്ണടച്ചാട്ടെ, ഒരു സൂത്രം കാണിച്ചുതരാം.
കണ്ണെടുക്കാനാ? എന്തിന്?
നിങ്ങൾ അടക്ക്.
ആ.
ശാന്തേച്ചി, നിങ്ങൾ ഇപ്പം വരുന്നേ ഉള്ളൂ?
ആണേ, ഇപ്പം വരുന്നത്രേ.
ഇത്രയേറെ എഴുതേ.
ആ ശോഭേച്ചീന്റെ ഒരു കാര്യം.
വർത്താനം കേട്ടിരുന്നു. നാട്ടിലുള്ള ആളെ കൊണ്ടുള്ള ഏഷണിയും.
നിങ്ങൾ പറഞ്ഞ ശരിയാണ്. ഓർക്കില്ലയാളെ കുറ്റം തേച്ച് കേൾക്കുകയും വേണം, പറയുകയും വേണം. എന്നിട്ട് പറയും ഈ ചവിട്ടിലെ കൂടി കേട്ട് ഇതിലെ കൂടി അങ്ങ് വിട്ടുന്ന്. എന്നാലോ പരദൂഷണമെങ്കിൽ കേട്ട് കേട്ട് അതല്ലേ ഞാനപ്പാടും വേഗം വന്നിനി കേൾക്കാൻ കഴിയല്ലായിട്ട്.
അതേനെ, നീ പറഞ്ഞ സത്യാന്ന്. വെറും ഏഷണിയാ പെണ്ണുങ്ങള്. ഞാൻ പോട്ടെ, എനിക്ക് ലേശം തിരക്കുണ്ട്.
ആടെ നിക്ക്, പോല്ല. എന്തായാലും വന്നില്ലേ, വാ വീട്ടിൽ വാ, രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോകാം.
ഇതെങ്ങനെ നീ മനസ്സിലാക്കിയേ?
ഇത് മനസ്സിലാക്കാൻ പിന്നെ ബുദ്ധി ഒന്നും വേണ്ട. പെണ്ണുങ്ങളല്ലേ, ഇതല്ല ഇതിന്റെ അപ്പുറവും നടക്കൂ. ആ.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.